ജുഡീഷ്യറിയിൽ ഞാൻ തുടക്കം മുതലേ പറയുന്നത്, പണ്ട് മുതലേ, എൻ്റെ ചെറുപ്പം മുതലേ ഈ പൊതുപ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റുകൾ നേരിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ഒരു അത്താണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം. അവിടുന്ന് നീതി കിട്ടുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. ആ നീതി കൃത്യമായി കിട്ടിയിരിക്കുകയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിന് തിരിച്ചടി മാത്രമല്ലേ ഉള്ളൂ, അല്ലാത്ത എന്തടിയാ സർക്കാരിനുള്ളത്? സർക്കാർ, ഞാൻ പറഞ്ഞില്ല, സ്വയം കുഴി കൊത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി. പിണറായിയുടെ ആവശ്യം ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരരുതെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് തമാശയായി തോന്നും. സിപിഎം അധികാരത്തിൽ വരാതിരിക്കാനുള്ള കരാറാണ് കേന്ദ്രത്തിലെ ആർഎസ്എസ് നേതൃത്വം അദ്ദേഹവുമായി ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് എന്തിനാ ഈ ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പിണറായി പറയുന്നത്. എന്തിനേറെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മന്ത്രിമാരുൾപ്പെടെ ഈ പറഞ്ഞ പോളിറ്റ് ബ്യൂറോ പറഞ്ഞ ആ കാര്യത്തെ അഡ്മിറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ
നിലമ്പൂർ എംഎൽഎ പിവി അൻവർ വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഡിഎഫ്ഒ ഓഫീസ് ആക്രമിച്ച കേസിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിവി അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ജയിലിലടച്ച വിഷയം അതൊരു രാഷ്ട്രീയ വിഷയമായി വളരുകയാണ്. എന്തിനാണ് പിവി അൻവർ ഡിഎഫ്ഒ ഓഫീസിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ അൻവറിന്റെ അനുയായികൾ അവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ, വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുകയും അതുമായി ബന്ധപ്പെട്ട വന്യജീവി ആക്രമണത്തിൽ നിരവധി മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന വിഷയം ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. മാനുഷിക പരിഗണനയെ അർഹിക്കുന്ന, ഒരുപക്ഷെ ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പിവി അൻവർ രംഗത്ത് വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി വീണ്ടും അൻവർ ചർച്ചയാവുകയാണ്. ഇതിനിടയിലാണ് ഡിഎഫ്ഒ ഓഫീസ് തകർത്തു എന്നുള്ള കേസിൽ ഇന്നലെ നിലമ്പൂർ എംഎൽഎ അറസ്റ്റ് ചെയ്തത്. ഇന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്കറിയാം, പിവി അൻവർ കേരള രാഷ്ട്രീയത്തിൽ സിപിഎമ്മിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. തുടക്കത്തിൽ പോലീസിനെതിരെയായിരുന്നു അൻവറിന്റെ ഓരോ ആയുധങ്ങളും. ആ സമയത്ത് ഒരുപക്ഷെ സിപിഎമ്മിനകത്തുള്ള പലരുടെയും പിന്തുണ അൻവറിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അൻവർ പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങുന്ന ഘട്ടം വന്നപ്പോഴാണ് സിപിഎം പ്രവർത്തകർ പലരും അൻവറിൽ നിന്നും പിൻവാങ്ങിയത്. എന്നാൽ അൻവർ ഒറ്റപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. വേണ്ടത്ര രീതിയിൽ, വലിയ രീതിയിൽ അൻവറിന് പിന്തുണ കിട്ടാത്തൊരു സാഹചര്യമുണ്ടായി. എന്നാൽ സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ നടക്കുന്ന കാലമാണ്, സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്തടക്കം ഇത് ചർച്ചയാകുമെന്നൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അൻവർ സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്തു. അൻവറിന്റെ പിന്നീടുള്ള ലക്ഷ്യം സ്വന്തം പാർട്ടി രൂപീകരിക്കുകയൊക്കെയായിരുന്നു, എങ്കിൽ ഡിഎംകെയുടെ ഭാഗമായി. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ അറസ്റ്റും അതിനുശേഷമുള്ള 24 മണിക്കൂർ ജയിൽവാസവും ഒക്കെ അൻവറിന്റെ രാഷ്ട്രീയ വിജയമായിട്ട് കാണാൻ പറ്റുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഇന്നലത്തെ അറസ്റ്റിന് ശേഷം ഇന്നത്തെ പകൽ മുഴുവൻ UDFന്റെ പ്രവർത്തകർ മുഴുവൻ അൻവറിന് പിന്തുണയുമായി രംഗത്ത് വന്നു. ഇന്ന് അൻവർ ജയിൽ മോചിതനായപ്പോൾ ആദ്യത്തെ പ്രതികരണം തന്നെ തനിക്ക് പിന്തുണ നൽകിയ പാണക്കാട് തങ്ങൾ മുതൽ UDFന്റെ ഓരോ നേതാക്കളുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അൻവർ മറുപടി നൽകിയത്. ആ പിന്തുണയ്ക്കെല്ലാം നന്ദി പറയുമ്പോൾ അൻവറിന് ഇനി നേരെ UDFലേക്ക് പോകാൻ കഴിയും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രാഷ്ട്രീയ വിജയം അൻവറിൻ്റെതാണ്. ഒരുപക്ഷെ അൻവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ഗുണം ഈ ഒരു അറസ്റ്റ് കൊണ്ട് അൻവറിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നേരത്തെ മതവിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഇരവാദം ഉന്നയിച്ചുകൊണ്ടൊക്കെ അൻവർ വന്നുവെങ്കിൽ ഇനി അൻവർ ഏത് വിഷയത്തിലായിരിക്കും പോവുക? UDFലേക്ക് കയറുക എന്നതാണോ ലക്ഷ്യം, അതോ താൻ ഉന്നയിച്ച വിഷയത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഒരുപക്ഷെ ഈ വന്യജീവി വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പോവുകയാണെങ്കിൽ അൻവറിന് ജനപിന്തുണ കിട്ടുമായിരിക്കും. അല്ലെങ്കിൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? UDF പാളയത്തിൽ ഒരുപക്ഷെ സതീശൻ ഒഴികെ ബാക്കി എല്ലാവരും ഒരു പാതി പിന്തുണ അൻവറിന് നൽകുന്നുണ്ട്. പാണക്കാട് തങ്ങൾ ലീഗിന്റെ ഒരു പാതി പിന്തുണയുണ്ട്. ഇതൊക്കെ കൊണ്ട് UDFനകത്തേക്ക് കയറാനുള്ള വഴി എളുപ്പമാകുമോ എന്നാണ് ഇനിയുള്ള ദിവസങ്ങൾ കാത്തിരിക്കേണ്ടത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFൽ ഒരു ഇടം ഉറപ്പിക്കുക എന്നത് തന്നെയാണ് അൻവറിന്റെ ലക്ഷ്യം.